മസ്നഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര. നമ്മളെല്ലാവരും യാത്രയെ ഇഷ്ടപ്പെടുന്നവരാണ്. എന്നാൽ നിങ്ങൾക്ക് യാത്ര ഇഷ്ടപ്പെടുന്നവർക്ക് പ്രചോദനമാകുന്ന ഒരു കാര്യം ഞാൻ പറഞ്ഞു തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാവരും യാത്രയെ വല്ലാതെ ഇഷ്ടപ്പെടുന്ന ആളുകളാണ്. കാരണം ഞാൻ ആദ്യമേ പറഞ്ഞു, യാത്രയെ ഇഷ്ടപ്പെടുന്നവരോടാണ് സംസാരിക്കുന്നത്. പരിശുദ്ധ ഖുർആനിൽ തന്നെ കാണാൻ കഴിയും, സീറോ ഫിൽ അർദ്, നിങ്ങൾ ഭൂമിയിലൂടെ യാത്ര ചെയ്യുക. നിങ്ങൾ ഭൂമിയിലൂടെ എങ്ങനെ യാത്ര ചെയ്യണമെന്ന് നമ്മോട് ഇസ്ലാം തന്നെ കൽപ്പിക്കുന്നുണ്ട്. ഇസ്ലാം യാത്രക്ക് വലിയ പ്രാധാന്യം നൽകിയിട്ടുണ്ട്. നോക്കൂ, അതുകൊണ്ടാണല്ലോ ദീർഘദൂര യാത്രകൾ. ആ ദീർഘദൂര യാത്രകളിൽ ഹലാലായ ഉദ്ദേശത്തോടു കൂടിയുള്ള യാത്രയാണ് എങ്കിൽ നിങ്ങൾക്ക് നിസ്കാരം പോലും രണ്ട് നിസ്കാരങ്ങളെ ഒന്നിച്ച് നിസ്കരിക്കാൻ, ജംആക്കി നിസ്കരിക്കാൻ, ഖസ്റാക്കി നിസ്കരിക്കാൻ, നാല് റക്കാത്തുള്ളതിനെ രണ്ട് റക്കാത്താക്കി നിസ്കരിക്കാനും അള്ളാഹു അവസരം തന്നിട്ടില്ലേ? അപ്പൊ യാത്രക്ക് അള്ളാഹു നൽകുന്ന പ്രാധാന്യം നോക്കൂ നിങ്ങൾ. ഇനി ഇസ്ലാം നൽകുന്ന പ്രാധാന്യം അതാണ്. ഇനി നമ്മളൊക്കെ അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പുകളെ കാണാൻ, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ സൃഷ്ടിജാലങ്ങളെ കാണാൻ നമ്മളൊക്കെ യാത്ര പോകാറുണ്ട്. അങ്ങനെ പോകണം. പ്രിയപ്പെട്ട രക്ഷിതാക്കളൊക്കെ ഇത് കേൾക്കുന്നുണ്ടവ ഉണ്ടെങ്കിൽ അവരോടാണ് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ മക്കളെയൊക്കെ കൂട്ടിയിട്ട് ഒരു യാത്ര പോകണം. ഭർത്താക്കന്മാർ കേൾക്കുന്നുണ്ടെങ്കിൽ ഭാര്യമാരെ കൂട്ടിയിട്ടൊരു യാത്ര പോകണം. നോക്കൂ, നിങ്ങൾ കടൽ തീരങ്ങൾ കാണാൻ പോകണം. അതൊക്കെ പ്രത്യേകമായ സുന്നത്തായ പ്രത്യേകമായ കാര്യങ്ങളാണ്. കടൽ തീരം അള്ളാഹുവിൻ്റെ വിശാലമായ കടൽ. ആ കടലിന് അള്ളാഹുവിൻ്റെ സൃഷ്ടിയാണത്, അള്ളാഹു സൃഷ്ടിച്ചതാണത്. ആ അത്ഭുതത്തെ കാണണം നമ്മൾ. അള്ളാഹുവിനെ ഓർക്കാൻ വേണ്ടിയാണത്. അവിടെ പോയി ആ അവിടെ പോയി നമ്മൾ ആഭാസങ്ങൾ കാണിക്കാനല്ല പറയുന്നത്. അതേപോലെ മലഞ്ചെരുവുകൾ, തണുപ്പുള്ള പ്രത്യേകമായ പ്രദേശങ്ങൾ, ഊട്ടി പോലുള്ള അതേപോലുള്ള പ്രദേശങ്ങളൊക്കെയുണ്ട്. ഞാൻ ഒരു സ്ഥലത്തെ പറയുകയല്ല. അങ്ങനെ നല്ല നല്ല കാണാൻ മനോഹരമായ മലനിരകളുള്ള, നല്ല മനോഹരമായ വൃക്ഷങ്ങളുള്ള, കാടുകളുള്ള സ്ഥലങ്ങളൊക്കെ കാണാൻ പോകണം. അതിൽ കണ്ട് ആസ്വദിക്കാൻ കഴിയണം നമുക്ക്. നമ്മുടെ മക്കളുടെ നമ്മുടെയൊക്കെ മൈൻഡൊന്ന് ഫ്രീ ആവണം. നമുക്കത് കാണുമ്പോൾ അള്ളാഹുവിൻ്റെ ആ അപാരമായ സൃഷ്ടി വൈഭവത്തെ കാണുമ്പോൾ, അള്ളാഹുവിൻ്റെ ആ സൃഷ്ടിപ്പിലുള്ള, അള്ളാഹു ഇവിടെ സൃഷ്ടിച്ചതിലുള്ള അത്ഭുതത്തെ കാണുമ്പോൾ നമ്മുടെ മനസ്സാൽ അറിയാതെ അത് ലയിച്ചു പോകും. അങ്ങനെ അള്ളാഹുവിനെ ഓർക്കാൻ നമുക്ക് കഴിയണം. നിങ്ങൾ പോകൂ യാത്ര, നിങ്ങൾ നിങ്ങളുടെ മക്കളെ കൂട്ടി പോകൂ. നിങ്ങൾ നിങ്ങൾ ഒരു ഇടുങ്ങിയ മനസ്സുള്ള ആളുകളാവരുത്. യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സ് വിശാലമാകും, വല്ലാതെ വിശാലമാകും. എല്ലാവരെയും ഉൾക്കൊള്ളാൻ നമുക്ക് കഴിയും.
നമ്മൾ ഇടുങ്ങിയ മനസ്സുള്ളയാളായി ആരും പറഞ്ഞത് കേൾക്കാതെ നമ്മൾ ഒരേ റൂട്ടിൽ മാത്രം പോകുന്ന ആളുകളായി അല്ല, മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ നമ്മൾ കേൾക്കാൻ തയ്യാറാവുന്ന നല്ല വിശാലമായ മനസ്സുള്ള ആളുകളായി നമ്മൾ മാറണം. എന്നിട്ട് നമുക്ക് പരിശുദ്ധമായ ഇസ്ലാമിനെ മനസ്സിലാക്കാനും അള്ളാഹു ഇത്രത്തോളം വലിയ വിശാലമായ ഒരു ഭൂമി, ആ ഭൂമിയിൽ ഇങ്ങനെയൊക്കെ സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ട് എന്ന് ആലോചിച്ച് അള്ളാഹുവിനെ ഓർക്കാൻ നമുക്ക് കഴിയണം. നമുക്ക് പോകാം മസ്നഗുഡി വഴി ഊട്ടിയിലേക്കോ അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വഴി മറ്റു രാജ്യങ്ങളിലേക്കോ ഒക്കെ നമുക്ക് പോകാം. അവിടെ പോയി അള്ളാഹുവിൻ്റെ ഈ ഈ അത്ഭുതങ്ങളെ നമുക്ക് കാണാം. അള്ളാഹു നമുക്കൊക്കെ അതിന് ഭാഗ്യം നൽകട്ടെ. മക്കയും മദീനയുമാണ് ആദ്യം പോകേണ്ട സ്ഥലങ്ങൾ എന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.